സൗദിയിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിലെ ചൂട് മുൻ വർഷത്തേക്കാൾ വർദ്ധിക്കും. ദേശീയ കാലാവസ്ഥാ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കാലാവസ്ഥാ മാറ്റത്തെ തുടർന്നാണിത്. കിഴക്കൻ പ്രവിശ്യയിൽ മഴ വർദ്ധിക്കാൻ സാധ്യതയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
മാറിമറിയുകയാണ് സൗദിയിലെ കാലാവസ്ഥ. ഇത്തവണ റെക്കോർഡ് ചൂടാണ് സൗദിയുടെ മുഴുവൻ ഭാഗങ്ങളിലും അനുഭവപ്പെട്ടത്. ചൂടവസാനിച്ചതോടെ മഴയുമെത്തി. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മക്കയിലും ജീസാൻ, നജ്റാൻ, അസീർ എന്നിവിടങ്ങളിലും സാമാന്യം ഉയർന്ന തോതിലുള്ള മഴ ലഭിച്ചു. ഇപ്പോഴും മഴ തുടരുന്നുമുണ്ട്. ഇതിനു പിന്നാലെ ചൂടിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ് രാജ്യം. ഇരുപത് വർഷത്തിന് ശേഷം കഴിഞ്ഞ തവണ സൗദിയിൽ തണുപ്പ് പൂജ്യം ഡിഗ്രിക്ക് താഴെ എത്തിയിരുന്നില്ല. ഈ അവസ്ഥ ഇത്തവണയും തുടരും. ഒക്ടോബർ നവംബർ മാസത്തിലെ ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടുകൾ അനുസരിച്ചാണ് മുന്നറിയിപ്പ്. എൽനിനോ പ്രതിഭാസം ഇന്ത്യൻ മഹാസമുദ്രത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതമനുസരിച്ചാകും ചൂടിന്റെ വർധനവ്. Sabith Saleem, media one, Jeddah.